ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാൻ ഇതവിടെ 150 ഗ്രാം ബീഫിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂണോളം തന്നെ എന്താ പറയുക മല്ലിപ്പൊടിയില്ലേ, മല്ലിപ്പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. പിന്നെ എല്ലൊന്നും ഇല്ലാത്ത നല്ല മാംസഭാഗം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാൻ ഇതിവിടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ കൈവച്ചിട്ടൊന്ന് പിച്ചിയെടുത്താലും മതി കേട്ടോ. ഇനി നമുക്കൊരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഓയിലിന് പകരം വെളിച്ചെണ്ണ വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ 3 ചെറിയ പച്ചമുളക് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണലൊന്ന് മാറി വരുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് 2 അത്യാവശ്യ വലിപ്പമുള്ള സവാള ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ സവാള ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ സവാള നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മീറ്റ് മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പൊടികളുടെ പച്ചമണലൊന്ന് മാറി വരുന്നത് വരെ നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ആ ഒരു പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നതിന് ശേഷം ഞാനിതിലേക്ക് നേരത്തെ നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തന്നെ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ബീഫ് നന്നായിട്ട് തന്നെ ഞാൻ ഇതവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ഒരു ഇത്തിരി മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതാ ഇവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ ഇത് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള മൈദ ഒന്ന് കുഴച്ചെടുക്കണം. ഞാൻ ഇവിടെ ഒരു മുക്കാൽ മുക്കാൽ കപ്പ് മൈദയിലേക്ക് കുറച്ച് പച്ചവെള്ളത്തിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഇവിടെ ഒരു 5 ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തിയെടുക്കുന്ന സമയത്ത് ഒരുപാട് കനത്തിലും പരത്തിയെടുക്കരുത്, എന്നാൽ തീരെ കനം കുറച്ചിട്ടും പരത്തിയെടുക്കരുത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നടുഭാഗം നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കത്തിയോ കട്ടറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വെച്ച് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലൊരു മോൾഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ട് ഞാൻ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മാവ് ഇതിൻ്റെ മുകളിലിങ്ങനെ എന്താ പറയുക ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഓരോ കുഴിയിലും ഇതുപോലെ നമുക്ക് മസാല വെച്ച് കൊടുക്കാം. മസാല വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് കുത്തി നിറയ്ക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ എണ്ണയിലിടുന്ന സമയത്തിന് ഇത് പൊട്ടിപ്പോകും. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന മാവിത ഇതുപോലെ നമുക്ക് എടുത്ത് മാറ്റാം. അത് കളയണ്ട കേട്ടോ. അടുത്ത പ്രാവശ്യം നമുക്ക് പരത്തിയെടുക്കുമ്പോൾ അതും കൂടി ചേർത്തിട്ട് പരത്തിയെടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ കയ്യിലേക്ക് ഇങ്ങനെ തട്ടി കൊടുക്കുന്ന സമയത്ത് ഇതാ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മോൾഡ് വെച്ചിട്ടും ചെയ്തെടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ ഇതുപോലെ 2-3 മോൾഡ് ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു മോൾഡാണ് ഭയങ്കര ഇഷ്ടം. നമ്മൾ സമൂസയുടെ എല്ലാം എന്താ പറയുക, സമൂസയുടെ അത്ര വലിപ്പമില്ല, ചെറുതാട്ടോ. ഇതിങ്ങളെ വീഡിയോയിൽ കാണുമ്പം കുറച്ച് വലിപ്പമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒരു ഇത്തിരി മൈദ ഇത് പ്ലേറ്റിൽ ഒന്ന് വിതറി കൊടുത്തതിന് ശേഷം വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ പ്ലേറ്റിൽ ഇത് ഒട്ടിപ്പിടിച്ചിട്ട് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ പകുതി ഒന്ന് ഇത് ചെയ്തെടുത്തതിന് ശേഷം അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് ബാക്കിയുള്ളത് ചെയ്തെടുക്കുന്നത്. അതല്ലെങ്കിൽ ഇത് നന്നായിട്ടങ്ങ് ആറിപ്പോയി കഴിഞ്ഞാലും പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഇതാ നല്ല ചൂടായ എണ്ണയിലിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണയിലോ ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കാണാനുള്ള ഈ ഒരു ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്കിതിങ്ങനെ ഓരോന്നും ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. പിന്നെ എന്താ പറയുക, ഫ്ലെയിം മീഡിയത്തിൽ ഇട്ട് കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അങ്ങനെ ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനുള്ള ഈ ഒരു ഫില്ലിങ്ങിൽ ബീഫ് തന്നെ വേണമെന്നില്ല, ചിക്കനോ ബീഫോ അതോ കൊഞ്ച്, പിന്നെന്താ പറയുക കൂന്തൽ, കല്ലുമ്മക്കായ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ചിട്ട് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് കാണാൻ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് നല്ലയില്ലേ കാണാൻ. അപ്പോൾ ഇത് കാണാനുള്ള ഈ ഒരു ഭംഗി പോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാനിതാ മുഴുവനും ഇതുപോലെ ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതും കൂടി ഇതാ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.